AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഒരുപാട് പേര് എൻ്റെ ലൈവിൽ വന്ന് എനിക്ക് കമന്റ് ഇട്ടായിരുന്നു. ഒരുപാട് പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കേട്ടോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് അറിയണ്ടേ ചേച്ചി, മുഖം പെട്ടെന്ന് വെളുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് വന്നിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അങ്ങോട്ട് പോയി നോക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഇന്ന് പുതിയ ഒരെണ്ണം കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു ഭയങ്കര സന്തോഷത്തോടു കൂടി പോയി. അപ്പൊ ഇന്ന് ഞാൻ അടിപൊളി സൂപ്പർ ആയിട്ടുള്ള ഒരു ക്രീമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു ക്രീമാണ്. ഈ ക്രീം ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ചുമന്ന് വെളുത്തങ്ങ് തുടുക്കും. അപ്പം അത് നമ്മുടെ മുഖത്തുനിന്ന് പെട്ടെന്ന് പോകത്തുമില്ല, അതിങ്ങനെ നല്ലതായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടും ഫേസിന്. പിന്നെ ചെറിയ ചെറിയ കുത്തുകളും പാടുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകാനൊക്കെ നല്ല അടിപൊളി സൂപ്പർ ആയിട്ടുള്ള ഒരു ക്രീമാണ് ഇന്ന് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ക്രീം ഉണ്ടാക്കാൻ പോകുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം പറയണ്ടേ, പൂജ വെപ്പല്ലേ? അപ്പൊ ഇന്നലെ എല്ലാരും പൂജ വെച്ചല്ലേ, കുഞ്ഞു പിള്ളേരെല്ലാം കൊണ്ടുപോയി ഇന്നലെ പുസ്തകം പൂജ വെച്ചു. എന്തൊരു സന്തോഷമല്ലേ. ഇനി ഇപ്പൊ എടുക്കുന്നത് വ്യാഴാഴ്ചയാണ് അല്ലേ പൂജ എടുക്കുന്നത്. അപ്പൊ പൂജ എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം അല്ലെ. പൂജ എടുക്കുമ്പോഴല്ല, പൂജ വെക്കുമ്പോ ഭയങ്കര സന്തോഷം. നമ്മളൊക്കെ കുട്ടികളായിരുന്ന സമയത്ത് നമുക്ക് പൂജ വെപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാ അല്ലെ. അപ്പൊ നമുക്ക് അന്ന് എഴുതുകയും പഠിക്കുകയും ഒന്നും ചെയ്യരുത്, വായിക്കുകയും ചെയ്യരുത് എന്ന് പറയുന്ന ദിവസം നമുക്കൊക്കെ വായനയും എഴുത്തും ഒക്കെ ഭയങ്കര കൂടുതലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പുറകോട്ട് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഞാൻ പറയുന്ന കാര്യം ശരിയല്ലേ എന്ന് അല്ലെ. ആ പൂജ വെപ്പ് എന്തൊരു സുഖം, 3 ദിവസം പഠിക്കാനേ പറയത്തില്ലാത്ത ദിവസമാണല്ലോ ആ 2-3 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ദിവസമല്ലേ. അപ്പൊ ഇന്നലെ വൈകിട്ടായിരുന്നു പൂജ വെപ്പ് അല്ലെ. അപ്പം ഇനിയിപ്പം വ്യാഴാഴ്ച രാവിലെ എടുക്കും. പിന്നെയും കുറെ കുഞ്ഞിപ്പിള്ളാരെയൊക്കെ കാണാം അല്ലെ, എഴുത്തിനിരുത്തുന്ന കുറേ കുഞ്ഞിപ്പിള്ളാരെയൊക്കെ കാണാം. അപ്പൊ ഞാൻ പറയും കഷ്ടകാലം ആരംഭിക്കാൻ തുടങ്ങിയെന്ന്, പഠിത്തം പഠിത്തം പഠിത്തം. അപ്പൊ ഇവിടെ എന്റെ നാത്തൂന്റെ മോന്റെ കുഞ്ഞ് ഇത്, അവൾക്കും ഇതുപോലെ 3 വയസ്സായി. അപ്പൊ അവളെ എഴുത്തിനിരുത്തുന്നുണ്ട്. അപ്പൊ ഇരുത്തുന്നത് ഇതുപോലെ പൂജ എടുക്കുന്നന്നാണല്ലോ ഇരുത്തുന്നത്. അപ്പൊ ഈ വ്യാഴാഴ്ചയാണ് ഇരിക്കുന്നത്, പഴവീടമ്പലത്തിലാണ് ഇരുത്തുന്നത്. അപ്പം ഇന്നലെ അത് പറയാനൊക്കെ അവര് വന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഇങ്ങനെ കുറെ ചില കുഞ്ഞു പിള്ളേരൊന്നും കരയത്തൊന്നുമില്ല, ചിലത് ഭയങ്കര കരച്ചിലായിരിക്കും അല്ലെ. അപ്പൊ ഞാൻ പൂജ എടുക്കുന്ന ദിവസം അമ്പലത്തില് പോകാറുണ്ട്. ഇത് കാണാനായിട്ട് പ്രത്യേകം ഒരു രസമല്ലേ നമുക്ക്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഇരുത്തിയതൊക്കെ നമുക്ക് നല്ല ഓർമ്മ വരും അല്ലെ. അപ്പൊ ഇന്നലെ വൈകിട്ട് പോകാൻ എനിക്ക് പറ്റിയില്ല അമ്പലത്തില്. ഇന്ന് രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി. അപ്പം അവിടെ പുസ്തകം ഇഷ്ടമാതിരി പുസ്തകം നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ഇന്ന് പ്രത്യേക പൂജ ഉണ്ടായിരുന്നു. സരസ്വതിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അവിടെ പ്രത്യേക പൂജ ഉണ്ടായിരുന്നു. പഴവീട് അമ്പലത്തിൽ തന്നെയാണ്.
പ്രത്യേക പൂജ ഉണ്ടായിരുന്നു. അപ്പൊ ആ പൂജയൊക്കെ തൊഴുതിട്ടാണ് രാവിലെ വന്നതൊക്കെ. അപ്പം രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇന്നലെ കിടന്നപ്പോ ഓർത്തു പോകുന്നില്ല പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പൂജ വെപ്പല്ലേ ഓടിയേക്കാന്ന് പറഞ്ഞിട്ട് പോയി. അപ്പം പണ്ട് പുസ്തകം പൂജ വെക്കാനൊക്കെ പോയി. ഇപ്പൊ പിള്ളേർ രണ്ട് ജോലിക്കാരായോണ്ട് നമ്മൾക്ക് പുസ്തകം ഒന്നും പൂജ വെക്കാനില്ല. ഇപ്പം ID കാർഡാണേലും അവരുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് പൂജ വെക്കാനായിട്ട് പറ്റില്ല. അപ്പം നമ്മള് പ്രാർത്ഥിക്കുക, അതല്ലേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഈ 9 ദിവസവും 10 ദിവസവും മീൻ കൂട്ടാതിരിക്കുന്നവർ കാണും. നവരാത്രി തുടങ്ങുന്ന അന്ന് തൊട്ട് എൻ്റെ പിള്ളേരെല്ലാം കുഞ്ഞു പിള്ളേരായിരുന്നപ്പം അന്ന് തൊട്ട് പൂജ എടുക്കുന്നിടം വരെ മീനും മുട്ടയും ഇറച്ചിയും ഒന്നും ഞാൻ അവർക്ക് കൊടുക്കില്ലായിരുന്നു. ഞങ്ങൾ 3 പേരും അതുപോലെ തന്നെ ആയിരുന്നു. പിന്നെ കുറച്ചൊക്കെ വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ രക്ഷയില്ലാതെ വന്നപ്പോഴത്തേക്കും പിന്നെ ഈ പൂജ വെക്കുന്ന ആ 3 ദിവസം കൊടുക്കില്ലായിരുന്നു. ഇപ്പൊ പിന്നെ നിങ്ങൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം പൂജ വെപ്പ് വെളിയിലോട്ടൊക്കെ പൂജ വെപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശേഷം കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കാട്ടിൽ വിശേഷമാണ്, നോർത്ത് ഇന്ത്യയിലൊക്കെ ഭയങ്കര വിശേഷം. ഞാൻ അതൊക്കെ നമ്മൾ ആഘോഷിച്ചിട്ടുള്ള കൂട്ടത്തിലാണ്, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ലെന്തായി പോകുന്നല്ലേ ഈ പൂജവെപ്പിന്റെ കാര്യം പറഞ്ഞിട്ട്. അപ്പം ഈ ഇത്രയും ദിവസവും സരസ്വതി ഈ 3 ദിവസവും നമ്മുടെ എല്ലാം ഈ പൂജയ്ക്ക് വെക്കുന്ന പുസ്തകങ്ങളെല്ലാം വായിച്ച് തീരും എന്നാണ് ഐതിഹ്യം. അപ്പൊ ആ 3 ദിവസം സരസ്വതി വായിക്കുന്ന ദിവസം നമ്മള് പുസ്തകം വായിക്കാൻ പാടില്ലെന്നാണ് ഐതിഹ്യം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ അല്ലെ? അപ്പം അമ്മയൊക്കെ പറയുമായിരുന്നു. അപ്പൊ നമ്മള് കുറച്ച് കോളേജിലൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മലയാളം പുസ്തകം ഇല്ലല്ലോ. അപ്പൊ അമ്മ പറയും മലയാളം പുസ്തകമാണ്. ചിലപ്പോ ഇപ്പൊ എല്ലാരും രാമായണവും അങ്ങനെയൊക്കെ പുസ്തകങ്ങളും ഒക്കെ പൂജ വെക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ അടുത്ത അമ്പലം ഉണ്ടോണ്ട് ഓടിപ്പോയി നമുക്ക് പൂജ വെക്കാം. ഇല്ല വീട്ടിൽ വെക്കുന്നവരുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും അമ്പലത്തിൽ തന്നെ ആയിരിക്കും വെക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ നല്ല അടിപൊളി ഒരു ക്രീം ഉണ്ടാക്കുന്നതിലേക്ക് നമുക്ക് പോവാം.
ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ചെറുപയർ ഇത്രയും മതി. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കുക. പക്ഷേ ആദ്യം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചെടുത്താലും മതിയാകും. പിന്നെ നമ്മൾ ചെയ്യുമ്പം കുറച്ച് കൂടുതൽ എടുത്തിട്ട് ചെയ്യുക. ഇത് പച്ചരിയാണ്. ആ പച്ചരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ടും സമം സമമാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് കുതിരാനായിട്ട് വെക്കണം. ഇത് നന്നായിട്ട് കുതിരണം. ഇനി നമുക്കിതൊന്ന് ശരിക്കും നന്നായിട്ട് കഴുകാം. കഴുകിയിട്ട് ഇടാം. കഴുകിയിട്ട് എപ്പോഴും കുതിർക്കാൻ വെക്കുന്നതാണ് നല്ലത്. നമുക്കിത് കഴുകാം.
അപ്പം ഞാനിത് നന്നായിട്ട് കഴുകി ഇനി നമുക്കിത് അടച്ച് വെച്ചേക്കാം. ഒരു 2-3 മണിക്കൂർ നമുക്ക് കുതിരാനായിട്ട് വയ്ക്കണം. തലേദിവസം രാത്രിയിൽ വെള്ളത്തിലിട്ട് വെക്കുന്നതാണ് നല്ലത്. ഇതിപ്പം ഞാൻ രാവിലെയാണ് ഇട്ടത്. ഒരു 3-4 മണിക്കൂർ മതിയാവും ഇതൊന്ന് കുതിരാനായിട്ട്. എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഇതവിടെ ഇരുന്ന് കുതിരട്ടെ. അപ്പം പച്ചരിയും നമ്മുടെ ചെറുപയറും നന്നായിട്ട് കുതിർന്നു. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. പച്ചരി ഇട്ട് കൊടുത്തു. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ചെറുപയറും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ വെള്ളം വേണമെങ്കിൽ ഒരു ശകലം വെള്ളം ഒഴിച്ചരയ്ക്കാം. അത് പച്ചരി, ഈ ചെറുപയറും പച്ചരിയും കുതിർത്ത വെള്ളമില്ല, അത് തന്നെ ഒഴിച്ച് അരയ്ക്കുക. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിക്കാം. ഇതിനകത്ത് മിക്സിയുടെ ജാറിൽ കുറച്ചിരിപ്പുണ്ട്, അതും കൂടെ നമുക്ക് കഴുകി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നമുക്ക് സ്പൂൺ കൊണ്ട് ഇതാ ഇങ്ങനെ തട്ടി കൊടുക്കും. നന്നായിട്ട് അരിച്ചെടുക്കും. നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അരച്ചിട്ട് കാണിക്കാം. അപ്പം നമ്മളിത് നന്നായിട്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. ഒട്ടും കട്ട പിടിക്കാനായിട്ട് പാടില്ല കണ്ട. നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പം ഇതാ ഇതുമാതിരി ആവും കണ്ട. ഈ ഒരു പരുവം കണ്ട, ഈ ഒരു പരുവം കണ്ടല്ലോ നിങ്ങൾ ഏത് പരുവാന്ന്. ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് കുറുകിക്കോട്ടെ കണ്ട. എന്നിട്ട് ഇനി നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് വരട്ടെ.
തണുക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ എന്താ പറയുന്നത്, ഈ ക്രീം മുഴുവനായിട്ടില്ല. അപ്പം ഇത് തണുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റിയതാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഞാൻ അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. അലോവേരയാണ് തേക്കാൻ പോകുന്നത്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. സ്പൂൺ എടുത്തിട്ട് വരാം. അപ്പം നമുക്കിത് കുറച്ച് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കുക. പോരെങ്കിൽ നമ്മൾ വീണ്ടും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കാണിക്കാവേ. ഫോൺ കയ്യിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് മിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം എന്താ അലോവേരയുടെ ജെല്ലിട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. അപ്പം എന്താ ഇതുപോലൊരു ക്രീം കിട്ടും, മനസ്സിലായോ? നല്ല ക്രീം കിട്ടും. ഇനി ഇത് നമുക്കൊന്ന് തേച്ച് കൊടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ക്രീമാണ് കണ്ടോ, നല്ല സൂപ്പറാണിത്. നമുക്കിത് കയ്യിലൊന്ന് തേച്ച് കൊടുക്കാം. അപ്പൊ ഈ ക്രീമില് കുറച്ച് ഞാന് ദാ ഇങ്ങോട്ട് മാറ്റി. ഇത് നമുക്കുണ്ടല്ലോ, നമുക്കൊരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കെടുത്ത് ഈ ദിവസവും നമുക്കിത് പുരട്ടാനായിട്ട് പറ്റും. നമുക്ക് ഇത് ഈ ബോട്ടിലിലോട്ട് മാറ്റിയിട്ട് കുറച്ച് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. നല്ല സൂപ്പറാട്ടോ ഇത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒട്ടും കളയാൻ പാടില്ല, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അപ്പം നമുക്കൊട്ടും കളയാനായിട്ട് പാടില്ല. അതുമല്ല നമുക്കിത് ദിവസവും ഇടാനായിട്ട് പറ്റുന്ന ക്രീമാണ്. ഞാനിപ്പോൾ അത് ഒരു ബോട്ടിലേക്ക് മാറ്റി ഇത് നമുക്ക് അടച്ചു വെക്കാം. അടച്ച് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെക്കേണ്ടവർക്ക് വെക്കാം കണ്ടോ. നല്ല അടിപൊളി ക്രീമാണ്. അപ്പം ഞാനിത് കുറച്ചെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് കയ്യിൽ തേച്ച് കാണിക്കാം. മുഖത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുളിച്ചിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ഉള്ള മുഖമാണിത്. ഇനി വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കയ്യിൽ തൂത്ത് കാണിക്കാം. ഇപ്പൊ ഈ ചെറുപയറും പച്ചരിയും നമ്മുടെ അലോവേര ജെല്ലും എല്ലാം കൂടെ ചേർന്ന സാധനമല്ലേ ഇത്. അപ്പൊ ഇത് നല്ല സൂപ്പർ സാധനം എന്ന് വെച്ചാൽ സൂപ്പർ സാധനം. ഇത് നിങ്ങൾക്ക് മുഖത്ത് മാത്രമല്ല, നിങ്ങളുടെ കയ്യിലും കാലിലും എല്ലാം തേക്കാൻ പറ്റിയ നല്ല സൂപ്പർ സാധനമാണിത്. അപ്പൊ ഇത് കണ്ടോ, ഇത് തേച്ച് കഴിഞ്ഞുള്ള കൈയും തേക്കാത്ത കൈയും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പെരട്ടിയിട്ട് ദാ ഇതിപ്പോ നമ്മൾ പെരട്ടിയില്ലേ, ഇത് പെരട്ടിയിട്ട് മുഖത്തെ കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് വെളുക്കാനുള്ള കാര്യം ഞാൻ പറഞ്ഞു തരുന്ന കേട്ടോ, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ ഇതൊരു 10-15 മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ വെച്ചോണ്ടിരുന്നാൽ മതി. നമ്മുടെ ദേഹത്ത് തേക്കുവാണെങ്കിൽ ദേഹത്ത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു 15-20, അതിൽ കൂടുതലൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇനി കൂടി പോയെന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യവും ഇല്ല. 15-20 മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് കഴുകി കളയുമ്പോഴുണ്ടല്ലോ, ഹാ എന്താ നമ്മുടെ തിളക്കം എന്നറിയാം, നമ്മുടെ ഫേസിന്റെ തിളക്കം അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തിളക്കമാണ്. ദിവസവും നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇത് ദിവസവും ഇട്ട് കൊടുത്തോണ്ട് ഒരു കുഴപ്പവും ഇല്ല. ഇതിനകത്ത് ചേർന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പറയേണ്ട കാര്യമില്ല, ചെറുപയറ്, പച്ചരി, അലോവേരയുടെ ജെല്ല് അത്രയാണ്. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര തന്നെ ഇതിനകത്ത് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ക്രീമായിട്ട് കിട്ടത്തില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന അലോവേരയുടെ ജെല്ല് എടുത്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോവുകയും ചെയ്യും. പിന്നെ ഇത് എന്താ ഇതുപോലൊരു ക്രീം കിട്ടത്തുമില്ല. അപ്പൊ എന്താ ഇത് ഞാൻ കയ്യിൽ പുരട്ടിയിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റ്, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ ഈ കൈ കഴുകിയിട്ട് ഈ കൈയും ഈ കൈയും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഫേസിലാണ് ഞാൻ മുഖ്യം പറയുന്നത്. ഞാനിപ്പം അമ്പലത്തിൽ പോയിട്ട് വന്നേ ഉള്ളതുകൊണ്ട് ഞാൻ കയ്യിൽ തേച്ച് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫേസിൽ ദിവസം ഇടുക. ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫേസ് നന്നായിട്ട് വെളുത്ത് തുടുക്കും. അപ്പോൾ എന്നും ചെയ്താലത്തെ അവസ്ഥയോ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. അപ്പൊ ഞാനൊരു 15 മിനിറ്റ് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിത് കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ 15 മിനിറ്റ് കഴിഞ്ഞു. 15 മിനിറ്റിന് ശേഷം ഞാൻ കൈ കഴുകി ഇത് നോക്കിക്കേ, ഈ കൈ ഒന്ന് നിങ്ങൾ നോക്കിക്കേ, നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. ഈ കൈ നോക്കിക്കേ നിങ്ങൾ, ഈ കൈയും ഈ കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഈ കൈക്ക് നല്ല വെളുപ്പല്ലേ? അപ്പം ഇതുപോലെ നിങ്ങളുടെ മുഖവും നന്നായിട്ട് വെളുത്ത് തുടുത്ത് കിട്ടും, ചുമന്ന് കിട്ടും. അപ്പം നല്ല അടിപൊളി ഒരു ക്രീമാണിത്. അപ്പൊ ഇത് നിങ്ങൾ ദിവസവും ഫേസിലിടുക. വൈകിട്ടിടുന്നതായിരിക്കും നല്ലത്. പകൽ വല്ലയിടത്തും പോകാനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തേച്ചോ. ഇത് തേച്ചിട്ട് വെയിലത്തോട്ടൊന്നും പോകാനായിട്ട് പാടില്ല. കണ്ടോ കൈയുടെ മാറ്റം കണ്ടോ നിങ്ങൾ? കണ്ടോ ഈ കൈയും ഈ കൈയും കൂടെ നോക്കിക്കേ, നല്ല മാറ്റമില്ലേ? കണ്ടോ? ഇത് ഞാൻ തേച്ചിട്ടില്ല, ഇത് തേച്ച കൈയാണ്. അപ്പൊ ഇത് കയ്യിൽ തേക്കുന്ന കാര്യമല്ല പറഞ്ഞ, ഫേസ് നന്നായിട്ട് വെളുക്കാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു ക്രീമാണ് ഈ ഉണ്ടാക്കി ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പം ഇത് നമ്മുടെ ഫേസിൽ മാത്രമല്ല, നമ്മുടെ കയ്യിലും കാലിലും എല്ലാം പുരട്ടാൻ പറ്റിയ നല്ല ഒന്നാം തരം അടിപൊളി ക്രീമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.